ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നമനടയിൽ പ്രതിഷേധ യോഗവും പ്രകടനവും സംഘടിപ്പിച്ചു. സിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നമുക്കൊരു പാഠമുണ്ട്. ഫാസിസത്തെ പരാജയപ്പെടുത്താൻ മറ്റ് രാഷ്ട്രീയ ചിന്തകളൊന്നും നമുക്ക് തടസ്സമായി കൂടാ. ഇന്ത്യ ഒരു ഫാസിസ്റ്റ് ഭരണത്തിന്റെ കീഴിലാണ് എന്ന തിരിച്ചറിവിലൂടെ തന്നെ ഈ ഫാസിസത്തിനെതിരായ പോരാട്ടം നമ്മൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ, മതവിശ്വാസികൾ, ജനാധിപത്യ ശക്തികൾ, പിന്നോക്ക വിഭാഗക്കാർ, ദളിത് ജനവിഭാഗങ്ങൾ, ആദിവാസികൾ, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവർ, ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവർ, എല്ലാവരുടെയും ഐക്യനിര ഉയർന്നു വരണം എന്ന് തന്നെയാണ് ഈ പ്രതിഷേധ സമരത്തിലും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഹ്വാനം ചെയ്യുന്നത്.
ടി കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. Advocate V R Sunilkumar, Unnikrishnan, M Rajesh, Vasanthakumar, K V Musthaq Ali, Venu Vennara, NCP സംസ്ഥാന സെക്രട്ടറി ക്ലിഫി കെ ഒ, ബിനിൽ പ്രതാപൻ, അഡ്വക്കേറ്റ് അരുൺകുമാർ, ഡേവിസ് കണ്ണമ്പിള്ളി, രാഷ്ട്രീയ ജനതാദൾ ശിവൻ കരിയത്തുപറമ്പിൽ, ഡേവിസ് മാമ്പ്ര, ടി കെ സതീശൻ, ശ്യാമള അയ്യപ്പൻ, പി വി വിനോദ്, ടി സി സുബ്രൻ എന്നിവർ സംസാരിച്ചു.